ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഓഗയുടെ ഡ്രെയിൻ ചാനലാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത്. ഇത് ത്രീ സീറോ ഫോർ ഗ്രേഡിൽ വരുന്നതാണ്. ഇന്നിപ്പോൾ എല്ലാ ബാത്റൂമും വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്നുള്ള കോൺസെപ്റ്റിലാണ്. ഈ ഡ്രെയിൻ ചാനൽ പൊതുവേ യൂസ് ചെയ്യണത് പറഞ്ഞാൽ ഷവർ ഏരിയയിലാണ് പൊതുവേ യൂസ് ചെയ്യണത്. ഇത് ശരിക്കും ഇവരുടെ കയ്യിൽ ഒന്നര അടി മുതൽ അവൈലബിൾ ആണ്. ഒന്നര അടി ഉണ്ട്, രണ്ടടി ഉണ്ട്, മൂന്നടി ഉണ്ട്, അപ് ടു ഫോർ ഫീറ്റ് വരെ ഇവരെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ത്രീ സീറോ ഫോർ ആണ് ഗ്രേഡ് വരുന്നത്. പിന്നെ ഇതിൽ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ കളേഴ്സും അവൈലബിൾ ആണ്. ഗോൾഡ് അവൈലബിൾ ആണ്, റോസ് ഗോൾഡ് അവൈലബിൾ ആണ്, ഇതേപോലെ ബ്ലാക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ പ്രൊഡക്റ്റും ഇവരുടെ ഇതിൽ അവൈലബിൾ ആണ് സാധനം. പിന്നെ ഇതൊക്കെ പൗഡർ കോട്ടഡ് ആണ് വരുന്നത്. പിന്നെ ഇതിൽ ഹോൾ തന്നെ വരുന്നത്. നിങ്ങളിത് മറ്റേ ഇത് എടുക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ പൈപ്പ് ഇടുന്ന സമയത്ത് മിഡിൽ ഹോളാണോ സൈഡ് ഹോളാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഇതിൽ രണ്ടും അവൈലബിൾ ആണ്. സൈഡ് ഹോളും അവൈലബിൾ ആണ്, മിഡിൽ ഹോളും അവൈലബിൾ ആണ്. അത് നിങ്ങളെ സൈറ്റ് കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യുക. ഇത് ടൈൽ ഇൻസേർട്ടാണ്. നമ്മളിതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടൈലാണ് കട്ട് ചെയ്തിട്ടിടുക. അപ്പോൾ ശരിക്കും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഡ്രെയിൻ ചാനൽ ഇല്ല ഒരു ഫീല് നമുക്ക് വരില്ല. അപ്പോൾ ഇത്രയാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ വലിയ ഷവേഴ്സാണ് പൊതുവിധം എല്ലാ ബാത്റൂമിലും നമ്മൾ ചെയ്യാറ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഡ്രെയിൻ ചാനൽ.